നമസ്കാരം. ജയിൽ മോചിതരായ കന്യാസ്ത്രീകൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് കോടതി ഏർപ്പെടുത്തിയ ഒരു വിലക്കിൻ്റെ പേരിലായിരിക്കും. കോടതി ജാമ്യം കൊടുത്തപ്പോൾ ചില നിബന്ധനകൾ വെച്ചിരുന്നു. അതിലൊന്ന് മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നായിരുന്നു. വാസ്തവത്തിൽ ആ നിബന്ധനയുടെ പേരിൽ വലിയ കടപ്പാടും സ്നേഹവും കൂറുമൊക്കെ കോടതികളോട് ഈ കന്യാസ്ത്രീകൾക്ക് തോന്നേണ്ടതാണ്. അല്ലെങ്കിൽ അവരെന്തു ചെയ്യുമായിരുന്നു? അവരുടെ വായിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കുത്തിപ്പറിക്കാൻ നമ്മുടെ ചാനൽ ക്യാമറകൾ അവിടെ റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. ജയിലിലെ അനുഭവം, കേസിലേക്ക് വന്നത് എങ്ങനെ, ആരാണ് വിഷയമുണ്ടാക്കിയത്, ആരാണ് പ്രതി ചേർത്തത്, എങ്ങനെയായിരുന്നു നിലപാട്, രാഷ്ട്രീയ നിലപാട് എന്താണ്, BJPക്കെതിരെ പറയണം, അനുകൂലിച്ച് പറയണം, കോൺഗ്രസിനെതിരെ പറയണം, അവിടെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാത്ത CPM-നെ കുറിച്ച് പറയണം, അങ്ങനെ ഒരുപാട് ബാധ്യതകൾ അവർക്ക് വരുമായിരുന്നു. ഓരോ വാക്കും അളന്നു തൂക്കി പറഞ്ഞില്ലെങ്കിൽ എല്ലാം കുളമായേനെ. ഭാഗ്യത്തിന് കന്യാസ്ത്രീകൾക്ക് കോടതി വിലക്കേർപ്പെടുത്തി. അവർക്കൊന്നും പറയേണ്ടതില്ല, മിണ്ടാതെ ക്യാമറകൾക്ക് മുമ്പിൽ പോസ്റ്റ് ചെയ്തു നിന്നാൽ മതി. അത്രമാത്രം മത്സരമാണ് കന്യാസ്ത്രീകളുടെ ജയിൽ മോചനത്തിൻ്റെ ക്രെഡിറ്റിന് വേണ്ടി ഇപ്പോൾ നടക്കുന്നത്. വാസ്തവത്തിൽ കേരളത്തിലെ BJPയുടെ വളർച്ചയെ ഭയപ്പെട്ടിരുന്ന LDFനും UDFനും കിട്ടിയ ഒരു സുവർണാവസരമായി മാറുകയായിരുന്നു ഈ കന്യാസ്ത്രീ ജയിൽ ജീവിതം. ക്രൈസ്തവ വിശ്വാസികളും ക്രൈസ്തവ സഭാധ്യക്ഷന്മാരും പതിയെ പതിയെ BJPയോട് അടുക്കുന്നു എന്നത് ഏറ്റവും കൂടുതൽ അസ്വാരസ്യപ്പെടുത്തിയിരുന്നത് കോൺഗ്രസിനെയും UDFനെയുമാണ്. CPM-നും ചില്ലറ അസ്വസ്ഥതയല്ല അതുണ്ടാക്കിയത്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ LDFനെ വിട്ട് UDFിലേക്ക് ചേക്കേറുന്നു. ഹൈന്ദവ ഈഴവ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ BJPയിലേക്ക് പോകുന്നു. അവരെ പിന്തുണച്ചുകൊണ്ട് ക്രൈസ്തവരും BJPയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ LDFും പ്രതിസന്ധിയിലായിരുന്നു. മുനമ്പം വിഷയത്തിലൊക്കെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കുകയായിരുന്നു ഇരുമുന്നണികളും. പൊതുവെ മുസ്ലിം പക്ഷത്തുള്ള വിഷയങ്ങൾ വരുമ്പോൾ വലിയ പണിമുടക്കുകളും പ്രതിഷേധങ്ങളുമൊക്കെ നടത്തുന്ന ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വഖഫ് വിഷയത്തിൽ മിണ്ടാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കിയത് മുനമ്പം ഒരു വാൾമുനയായി നിന്നതുകൊണ്ടാണ്. വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തതിൻ്റെ പേരിൽ പോലും രാഷ്ട്രീയമായ ഒരുപാട് ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം പറയേണ്ടി വന്നു. അങ്ങനെ വീർപ്പ് മുട്ടി നിന്ന സാഹചര്യത്തിലാണ് രണ്ട് കന്യാസ്ത്രീകളെ BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡ് ജയിലിലാക്കുന്നത്. അപ്പോൾ തന്നെ CPM-ഉം കോൺഗ്രസും ഇടതും വലതും ചാടിയിറങ്ങി. ആലുവായിൽ തൻ്റെ മണ്ഡലത്തിൽ താമസിക്കുന്ന കലാഭവൻ നവാസ് മരിച്ചിട്ടും അവിടെയൊന്ന് മുഖം കാണിച്ചിട്ട് സംസ്കാരത്തിന് നിൽക്കാതെ ആലുവ MLA Anwar Sadath ഛത്തീസ്ഗഡിലേക്ക് പറന്നുപോയി. സകല നേതാക്കന്മാരും അവിടെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് MP-മാർ. കന്യാസ്ത്രീകളെ ജയിലിലടച്ചത് ക്രൈസ്തവർക്കിടയിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്കും BJP വിരുദ്ധമായ ഒരു വികാരമുണ്ട്.
ന്യൂനപക്ഷ ഏകീകരണം കഴിഞ്ഞ കുറേ കാലത്തിന് ശേഷം സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെയായിരുന്നു ഈ മത്സരം. വലിയ പ്രതിഷേധം പാർലമെന്റിലുണ്ടാക്കി, പാർലമെന്റിന് പുറത്ത് പ്രതിഷേധങ്ങൾ നടത്തി, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി, സഭാധ്യക്ഷന്മാരുടെ സമരങ്ങളോടൊപ്പം ചേർന്നു. അങ്ങനെ വലിയ ബഹളം ഏതാണ്ട് ഒരാഴ്ചയോളം അവരുടെ നേതൃത്വത്തിൽ നടന്നു. ഇതിന് പിന്നാലെയാണ് സകല നേതാക്കളും ഛത്തീസ്ഗഡിലേക്ക് ഓടിയെത്തിയത്. അവിടെ ജയിൽ വളപ്പിലും കോടതി വളപ്പിലുമൊക്കെ അവർ വികാരഭരിതരായി സീനുകൾ സൃഷ്ടിച്ചു. BJP കേരളത്തിൽ പതിയെ പതിയെ ഉണ്ടാക്കിയെടുത്ത അടിത്തറ തന്നെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. പക്ഷെ ബുദ്ധിപരമായ നീക്കം കേരള BJP നടത്തി. ഒരു സമയത്ത് പോലും ഇതേക്കുറിച്ച് ഒരു സംശയവും BJP നേതൃത്വത്തിനുണ്ടായിരുന്നില്ല. അവർ ആദ്യം തന്നെ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പതിവിൽ നിന്നും വ്യത്യസ്തമായ രീതിയായിരുന്നു അത്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വമല്ലായിരുന്നു എന്ന് കരുതുക, സുരേന്ദ്രനായിരുന്നു പ്രസിഡന്റ് എന്ന് കരുതുക. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ചാടിയിറങ്ങി കന്യാസ്ത്രീ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ ആദ്യം തന്നെ കന്യാസ്ത്രീകളെ ന്യായീകരിക്കുകയും അറസ്റ്റിനെ തള്ളിപ്പറയുകയും ചെയ്തു. UDFും LDFും പ്രതിനിധി സംഘത്തെ അയക്കുന്നതിന് മുൻപ് rajeev chandrasekhar സംസ്ഥാന ജനറൽ സെക്രട്ടറി anoop antony ജോസഫിനെ അയച്ചു. പിന്നാലെയാണ് UDFിന്റെയും LDFിന്റെയും പ്രതിനിധി സംഘം എത്തുന്നത്. ഈ രണ്ട് സംഘവും അവിടെ എത്തി ബഹളം വയ്ക്കുകയും പ്രതിഷേധിക്കുകയും ചാനലുകൾക്ക് മുമ്പിൽ നിന്നു കൊടുക്കുകയും ചെയ്തതല്ലാതെ ഫലപ്രദമായി അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആകപ്പാടെ എന്തെങ്കിലും ചെയ്തത് MP മാരുടെ സംഘം അമിത്ഷായെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിടത്ത് മാത്രമാണ്. അതിനു മുൻപ് തന്നെ rajeev chandrasekhar അമിത്ഷായെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ ഛത്തീസ്ഗഡിൽ ചെന്ന anoop antony ജോസഫ് ഛത്തീസ്ഗഡ് സർക്കാരുമായും സഭയുമായും ലോബിയിങ് നടത്തി. സഭയുടെ പ്രതിനിധിയായി, കന്യാസ്ത്രീകളുടെ പ്രതിനിധിയായി അഭിഭാഷകരോടുള്ള സംസാരമടക്കമുള്ള വിഷയങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് anoop ആന്റണി ജോസഫാണ്. കന്യാസ്ത്രീ മഠത്തിലും സഭാ നേതൃത്വത്തിലും സംസാരിക്കുക, അതേസമയം തന്നെ സർക്കാരിലും പോലീസിലും സംസാരിക്കുക, ഈ രണ്ട് പണിയാണ് anoop ആന്റണി ജോസഫ് ചെയ്തത്. ഇത് രണ്ടും ചെയ്യാൻ LDFിന്റെയോ UDFിന്റെയോ നേതാക്കന്മാർക്ക് കഴിയുമായിരുന്നില്ല. സർക്കാരിൽ അവർക്ക് ഒരു സ്വാധീനവും ഇല്ലാത്തതുകൊണ്ടാണ് സംഭവിച്ചത്. അതുകൊണ്ട് സഭാ നേതൃത്വത്തിന് കൃത്യമായി BJP സംസ്ഥാന നേതൃത്വത്തിന്റെ സഹായം തേടേണ്ടി വന്നു. അതാണ് rajeev chandrasekhar ആവർത്തിച്ചു പറഞ്ഞത്. സഭാ നേതൃത്വം തങ്ങളോട് സഹായം ആവശ്യപ്പെട്ടു, തങ്ങൾ അത് ചെയ്തു കൊടുത്തു എന്നാണ് rajeev chandrasekhar പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ജയിൽ മോചിതരായ കന്യാസ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ BJPക്കാർക്ക് തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഓടേണ്ട സാഹചര്യം ഉണ്ടായില്ല. വാസ്തവത്തിൽ അത് ചരിത്രപരമായൊരു വിജയമായി വിലയിരുത്തേണ്ടി വരും. LDFും UDFും പ്രതീക്ഷിക്കുന്നത് BJPക്കാർ പരിസരത്തുണ്ടാവില്ല, കന്യാസ്ത്രീകൾ ജയിലിലടച്ചവർ എന്ന നിലയിൽ അവർ ഓടി രക്ഷപ്പെടുമെന്നാണ്. അതവരുടെ വാക്കുകളിലുമുണ്ട്. ജോൺ ബ്രിട്ടാസൊക്കെ ഇന്നലെ പറഞ്ഞത് അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ BJP നേതാക്കൾ ഇവിടെ എത്തുമായിരുന്നില്ലെന്നാണ്. അവർ പ്രതീക്ഷിച്ചത് അതാണ്. ജയിലിലടച്ചത് BJP സർക്കാർ, ജയിലിന് പുറത്തേക്ക് കൊണ്ടുവന്നത് തങ്ങൾ എന്നൊരു പ്രതീതി ഉണ്ടാക്കാനായിരുന്നു ആഗ്രഹിച്ചത്.
എന്നാൽ കന്യാസ്ത്രീകളും സഭാ നേതൃത്വവും പ്രതിപക്ഷത്തെക്കാൾ കൂടുതൽ ആദരവോടെ BJP പ്രതിനിധി സംഘത്തെ കൈകാര്യം ചെയ്തു. ഡൽഹിയിൽ നിന്നും കേരളത്തിലെത്തി സഭാ നേതൃത്വവുമായി ചർച്ചകൾ നടത്തിയതിനു ശേഷം rajeev chandrasekhar നേരെ ഛത്തീസ്ഗഡിലേക്ക് പോയതും ഈ സാഹചര്യത്തെ മറികടക്കാനാണ്. അങ്ങനെ കന്യാസ്ത്രീകൾ പുറത്തേക്ക് വരുമ്പോൾ സഭാധികാരികൾക്കും കന്യാസ്ത്രീകൾക്കുമൊക്കെ കൂടുതൽ ഐക്യദാർഢ്യം രാജീവ് ചന്ദ്രശേഖരോടും BJP നേതൃത്വത്തോടും കാണിക്കേണ്ടി വന്നു. കാരണം അവരെ ജയിലിൽ നിന്നിറക്കാനുള്ള എല്ലാ പണിയും ചെയ്തത് BJPക്കാരായിരുന്നു. ഇത് വാസ്തവത്തിൽ LDFനും UDFനും ഉണ്ടാക്കിയത് വലിയ ക്ഷീണമാണ്. കന്യാസ്ത്രീകൾ ജയിലിലായ സാഹചര്യത്തിൽ BJPക്കെതിരായി ഉണ്ടായ വികാരം കൃത്യമായി മുതലെടുക്കാൻ പദ്ധതിയിട്ട് ആരവത്തോടുകൂടി അവിടെ എത്തിയ നേതാക്കൾക്ക് BJPക്കാരുടെ സാന്നിധ്യം അസ്വാരസ്യമുണ്ടാക്കി. ജോൺ ബ്രിട്ടാസും ജോസ് കെ മാണിയുമൊക്കെ ജയിലിന് മുമ്പിൽ നിന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ലഡു വിതരണം ചെയ്തുകൊണ്ട് ആഘോഷം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്കമാലി MLA Roji M John ആവട്ടെ കന്യാസ്ത്രീകളുടെ സഹോദരന്മാരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞായിരുന്നു സന്തോഷം പങ്കുവച്ചത്. എന്നാൽ പുറത്തേക്കിറങ്ങിയ കന്യാസ്ത്രീകൾക്കും സഭാ നേതൃത്വത്തിനും BJP നേതാക്കളെ തള്ളിപ്പറയാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നില്ല. അത് അവർ കൃത്യമായി പറയുകയും ചെയ്തു. ഔദ്യോഗികമായി തന്നെ സഭയുടെ വക്താവിനെ പോലെ തലശ്ശേരി രൂപതയുടെ അധ്യക്ഷനായ mar joseph pamplany BJPക്കും കേന്ദ്ര സർക്കാരിനും അമിത്ഷായ്ക്കും മോദിക്കുമൊക്കെ നന്ദി പറയുകയും ചെയ്തതോടെ അത് പൂർത്തിയായി. BJPക്കുണ്ടാകാമായിരുന്ന ഏറ്റവും വലിയൊരു അപമാനമാണ് വാസ്തവത്തിൽ മാർ പാംപ്ലാനിയുടെ വാക്കുകളിലൂടെ മാറിപ്പോയത്. BJP സർക്കാർ ജയിലിലടച്ചതിന്റെ പ്രതിഷേധവും എതിർപ്പും BJPയോടുണ്ടായെങ്കിലും അവരെ പുറത്തേക്കിറക്കാൻ കഴിഞ്ഞത് BJPക്കാർ വഴി തന്നെയാണ് എന്നത് മാനം രക്ഷിക്കുന്നതിന് കാരണമായി. തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി ഛത്തീസ്ഗഡിൽ ഉയർന്നു വന്ന പ്രാദേശിക എതിർപ്പിനെ മറികടന്നുകൊണ്ട് അമിത്ഷാ അടക്കമുള്ളവരുടെ ശക്തമായ ഇടപെടൽ ഉറപ്പാക്കി പ്രോസിക്യൂഷനെ കൊണ്ട് എതിർവാദങ്ങൾ ഉന്നയിക്കാതെ NIA കോടതി തന്നെ ജാമ്യം നൽകി അയച്ചതോടെ പ്രതിച്ഛായ നഷ്ടം പൂർണ്ണമായും വീണ്ടെടുക്കാൻ BJPക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് ജയിൽ മോചനം പൂർത്തിയായതിനു ശേഷം rajeev chandrasekhar ഒരു വെടിപൊട്ടിച്ചത്.
സഭ ഞങ്ങളോട് വിളിച്ച് സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ഞങ്ങൾ ഇറങ്ങി. anoop antony ഞങ്ങൾ ജനറൽ സെക്രട്ടറി ഇവിടെ വന്നു. കഴിഞ്ഞൊരു 5-6 ദിവസമായിട്ട് ഞങ്ങൾ എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഇന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല, ഡീറ്റെയിൽ ഒന്നും പോകുന്നില്ല. ഇത് 3 ദിവസം മുമ്പേ നടക്കുന്ന ഒരു കാര്യമായിരുന്നു. 3 ദിവസം മുമ്പേ ഇവിടെ ഒരു ആ ഡ്രാമയോ ഒരു ആ പൊളിറ്റിക്കൽ ഡ്രാമ നടന്നില്ലെങ്കിൽ ഇത് 3 ദിവസം മുമ്പേ നമുക്ക് ജാമ്യം കിട്ടുന്ന ഒരു സ്ഥിതിയായിരുന്നു. അത് നടന്നില്ല. അത് ഓക്കെ. അല്ല, അല്ല, അതിലൊരു സംശയമില്ല, അതിലൊരു സംശയമില്ല.
എന്താണ് പൊളിറ്റിക്കൽ ഡ്രാമ?
അല്ല, പൊളിറ്റിക്കൽ ഡ്രാമ നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, പറഞ്ഞോളൂ.
രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ചിലർ ശ്രമിച്ചതുകൊണ്ടാണ് ജയിൽവാസം നീണ്ടുപോയത്. അല്ലെങ്കിൽ 3 ദിവസം മുമ്പ് തന്നെ ജയിലിന് പുറത്തിറങ്ങേണ്ടതായിരുന്നു എന്നായിരുന്നു rajeev chandrasekhar പൊട്ടിച്ച വെടി. വാസ്തവത്തിൽ കൃത്യമായി ഉന്നം വെച്ച് പൂഴിക്കടകനിറക്കിയാണ് rajeev chandrasekhar അവിടെ സ്കോർ ചെയ്യാൻ ശ്രമിച്ചത്.
നേരത്തെ തന്നെ ജയിലിന് പുറത്തിറക്കേണ്ടതാണ്. ഇവിടെ രാഷ്ട്രീയ വിവാദമുണ്ടാക്കി ജയിലിൽ കിടത്തി ബഹളം വെച്ച് മുതലെടുപ്പിന് ശ്രമിച്ചതുകൊണ്ടാണ് നടക്കാതെ പോയത് എന്ന് പറയുന്നത് വാസ്തവത്തിൽ LDFനെയും UDFനെയും കുത്തുനോവിക്കാനായിരുന്നു. ആരാണ് മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാതെ rajeev chandrasekhar വെടിപൊട്ടിച്ചിട്ട് പോവുകയും ചെയ്തു. പ്രതിപക്ഷ എംപിമാർ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ഇതിനെ പ്രതികരിച്ചത്. എന്തായാലും കേരളം ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയൊരു രാഷ്ട്രീയ വിവാദമായിരുന്നു കന്യാസ്ത്രീകളുടെ ജയിൽവാസം. ആ വിവാദത്തിൽ താഴെപ്പോയ, പ്രതിച്ഛായ നഷ്ടപ്പെട്ട, കഴിഞ്ഞ കുറേ കാലമായി കെട്ടിപ്പൊക്കിയ ക്രൈസ്തവ പിന്തുണ നഷ്ടപ്പെട്ട സാഹചര്യത്തിലേക്ക് വന്ന BJP തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമെടുപ്പിക്കുക എന്ന് പറഞ്ഞതുപോലെ സഭാ നേതൃത്വത്തിനെ BJPയെ കൊണ്ട് തന്നെ പ്രശ്നം പരിഹരിപ്പിക്കാനും കഴിഞ്ഞു. ഒടുവിൽ സഭാ നേതൃത്വം BJPക്ക് തന്നെ നന്ദി പറയേണ്ട സാഹചര്യമുണ്ടായി. വലിയ തോതിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തിരിച്ചടി ഉണ്ടാവുമായിരുന്ന ഒരു വിഷയത്തെ വളരെ ശക്തമായ നിലപാടിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞത് rajeev ചന്ദ്രശേഖരന്റെ വൈദഗ്ധ്യം തന്നെയാണ്.